ഹൈദരാബാദിലെ ജിംഖാന ഗ്രൗണ്ടിൽ പഞ്ചാബും ബംഗാളും തമ്മിലുള്ള സയിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരം. ടോസ് നേടിയ പഞ്ചാബ് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. പഞ്ചാബ് ക്യാപ്റ്റനായി തിരിച്ചെത്തിയ ശേഷം മോശം ഫോമിലായിരുന്നു ഇന്ത്യൻ ടി ട്വന്റി ഓപ്പണർ കൂടിയായ Abhishek Sharma. മുഹമ്മദ് ഷമി നയിക്കുന്ന ബംഗാൾ ബൗളിംഗ് നിരയെ അഭിഷേക് പഞ്ഞിക്കിടുന്ന രംഗങ്ങൾക്കാണ് പിന്നീട് ക്രിക്കറ്റ് ലോകം സാക്ഷിയായത്. വെറും പന്ത്രണ്ട് പന്തുകൾ മാത്രമാണ് അർദ്ധ സെഞ്ചുറിയിലെത്താൻ അഭിഷേകിന് വേണ്ടി വന്നത്. സൺറൈസേഴ്സിൽ സഹതാരമായിരുന്ന മുഹമ്മദ് ഷമിക്കെതിരെ ഒരൊറ്റ ഓവറിൽ അഭിഷേക് അടിച്ചുകൂട്ടിയത് ഇരുപത്തിമൂന്ന് റൺസാണ്. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുമ്പോൾ നേടിയിരുന്ന അൻപത്തൊന്ന് റൺസിൽ അൻപത് റൺസും പിറന്നത് ബൗണ്ടറികളിലൂടെയായിരുന്നു. അതായത് അഞ്ച് സിക്സറുകളും അഞ്ച് ഫോറുകളും. അർദ്ധ സെഞ്ചുറി നേടിയതിനു ശേഷവും അഭിഷേക് തന്റെ സംഹാര താണ്ഡവം നിർത്തിയില്ല. മുപ്പത്തിരണ്ട് പന്തുകളിൽ താരം സെഞ്ചുറി പൂർത്തിയാക്കി. നൂറ്റി അൻപത്തിയേഴ് ഇന്നിങ്സുകളിൽ നിന്നുള്ള അഭിഷേകിന്റെ എട്ടാമത്തെ ടി ട്വന്റി സെഞ്ചുറിയാണിത്. ഇതോടെ ഈ റെക്കോർഡിൽ രോഹിത് ശർമ്മക്കൊപ്പമെത്താനും അഭിഷേകിന് കഴിഞ്ഞു. ഒൻപത് സെഞ്ചുറികൾ അടിച്ച വിരാട് കോഹ്ലി മാത്രമാണ് ഇന്ത്യൻ താരങ്ങളിൽ ഇനി അഭിഷേകിന് മുന്നിലുള്ളത്. അഭിഷേകിനൊപ്പം മറുവശത്ത് പ്രഭ്സിമ്രാൻ സിംഗും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് നടത്തിയത്. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത്. മുപ്പത്തഞ്ച് പന്തിൽ എഴുപത് റൺസെടുത്ത പ്രഭ്സിമ്രാൻ പുറത്തായെങ്കിലും അഭിഷേക് വെടിക്കെട്ട് തുടർന്നു. പതിനെട്ടാം ഓവറിലെ ആദ്യ പന്തിൽ അഭിഷേക് പുറത്താകുമ്പോൾ സ്കോർ ഇരുന്നൂറ്റി അറുപത്തിയേഴ് റൺസിൽ എത്തിയിരുന്നു. അൻപത്തിരണ്ട് പന്തിൽ പതിനാറ് സിക്സുകൾ സഹിതം നൂറ്റി നാൽപ്പത്തെട്ട് റൺസാണ് അഭിഷേക് നേടിയത്. പതിനഞ്ച് പന്തിൽ മുപ്പത്തൊമ്പത് റൺസെടുത്ത രമൺദീപ് സിംഗിന്റെയും ഒൻപത് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയ സൻവീർ സിംഗിന്റെയും കരുത്തിൽ പഞ്ചാബ് മുന്നൂറ് കടന്നു. ഇരുപത് ഓവറിൽ മുന്നൂറ്റി പത്ത് റൺസാണ് പഞ്ചാബ് നേടിയത്. നാല് ഓവറിൽ അറുപത്തൊന്ന് റൺസ് വഴങ്ങിയത് ബംഗാൾ ബോളറും സീനിയർ ഇന്ത്യൻ താരവുമായ മുഹമ്മദ് ഷമിക്ക് നാണക്കേടായി മാറി. മത്സരത്തിൽ മുന്നൂറ്റി പതിനൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ബംഗാളിന്റെ മറുപടി ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസിൽ അവസാനിച്ചു. രസകരമായ കാര്യം, ബംഗാൾ നേടിയ നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസിൽ നൂറ്റി മുപ്പത് റൺസും അടിച്ചെടുത്തത് അവരുടെ ക്യാപ്റ്റൻ കൂടിയായ അഭിമന്യു ഈശ്വരൻ ആണ് എന്നതാണ്. അറുപത്താറ് പന്തിൽ പതിമൂന്ന് ബൗണ്ടറികളും എട്ട് സിക്സുകളും നേടി അഭിമന്യു ഈശ്വരൻ പുറത്താകാതെ നിന്നപ്പോൾ ബംഗാളിന്റെ മറ്റു ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തി. ടോപ്പ് ഓർഡറിലോ മിഡിൽ ഓർഡറിലോ ആരും തന്നെ രണ്ടക്കം കടന്നില്ല. ഏഴ് പന്തിൽ അഞ്ച് സിക്സുകൾ സഹിതം മുപ്പത്തൊന്ന് റൺസ് നേടിയ ആകാശ് ദീപാണ് ബംഗാളിന്റെ രണ്ടാമത്തെ മികച്ച ബാറ്ററായി മാറിയത്. നൂറ്റി പന്ത്രണ്ട് റൺസിന് പഞ്ചാബ് വിജയിക്കുകയും ചെയ്തു. മത്സരത്തിലെ വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെ കിടിലനൊരു റെക്കോർഡും Abhishek Sharma തകർത്തു. ഈ വർഷം തൊണ്ണൂറ്റൊന്ന് സിക്സുകൾ നേടിയ അഭിഷേക് ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സിക്സുകൾ എന്ന സ്വന്തം റെക്കോർഡ് തന്നെയാണ് തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിയേഴ് സിക്സുകൾ പറത്തിയാണ് അഭിഷേക് ഈ റെക്കോർഡ് നേടിയിരുന്നത്. അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഡിസംബർ ഒമ്പതിനാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പര ആരംഭിക്കുന്നത്. അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്കെതിരെ കളിക്കുന്നത്. പ്രോട്ടീസ് ബോളർമാർക്ക് അഭിഷേകിനെതിരെ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്ന് ഉറപ്പാണ്. തന്റെ യഥാർത്ഥ ഫോമിലേക്ക് എത്തിയാൽ ഏത് ബോളർമാരെയും അഭിഷേക് അടിച്ചൊതുക്കും. എങ്ങനെ ഫീൽഡ് സെറ്റ് ചെയ്തിട്ടും കാര്യമുണ്ടാകില്ല. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇതുപോലൊരു വെടിക്കെട്ട് തന്നെയാണ് അഭിഷേകിൽ നിന്ന് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സയിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മേഘാലയക്കെതിരെ ഇരുപത്തെട്ട് പന്തിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ഈ വർഷം മുപ്പത്തിരണ്ട് പന്തിലാണ് സെഞ്ചുറി നേടിയിരിക്കുന്നത്.
സയിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇനിയും അഭിഷേകിന്റെ വെടിക്കെട്ട് കാണാനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.